ചന്ദ്രിക ദിനപത്രം, സെപ്റ്റംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായർ. പി കെ നവാസ് എഴുതുന്നു. ട്രംപിന്റെ അമേരിക്കയും മോദിയുടെ ഇന്ത്യയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ് ഇന്ത്യ അമേരിക്കയുടെ ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസസ് അഥവാ ജി എസ് പിയിൽ അംഗമാവുന്നത്. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആരംഭിച്ച ഒരു വ്യാപാര അനുകൂല പദ്ധതിയാണിത്. നികുതിയില്ലാതെ അമേരിക്കയിലേക്ക് ചരക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന പദ്ധതിയാണിത്. മൂവായിരത്തി അഞ്ഞൂറിലധികം ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാം. ഇന്ത്യ ഇതിലെ ഏറ്റവും വലിയ ജി എസ് പി ആനുകൂല്യ ഉപഭോക്താവായിരുന്നു. ഈ പദ്ധതി കാരണം തന്നെ അഞ്ച് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ ലഭിക്കുന്ന കയറ്റുമതി ഇന്ത്യക്ക് നേടാനായിരുന്നു. ഇന്ദിരാഗാന്ധി ശക്തമായ അമേരിക്കൻ വിരോധം വച്ച് പുലർത്തിയിരുന്ന ലോക നേതാവായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അമേരിക്കക്കെതിരെ നോൺ അലൈൻഡ് മൂവ്മെന്റിന് നേതൃത്വം നൽകിയ നേതാവാണ് ഇന്ദിരാഗാന്ധി. ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ കാർഷിക നിലങ്ങളിൽ ഉഴുതുമറിക്കുന്ന കോടാനുകോടി ജനതയ്ക്ക് വരുമാനം നൽകിയ ഈ പദ്ധതി ഇന്ത്യ നേടിയെടുത്തത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ യുദ്ധം നടത്തുമ്പോൾ ഇന്ത്യക്കെതിരെ ഏഴാം കപ്പൽപ്പടയെ അമേരിക്ക അയച്ചിരുന്ന കാലത്താണ് ഇന്ത്യയുടെ സുപ്രധാന വളർച്ചയ്ക്ക് കാരണമായ ജി എസ് പി അംഗത്വം നൽകാൻ അമേരിക്ക തയ്യാറായത്. എന്നാൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് നോക്കൂ. ലോകത്തെ ഏറ്റവും വലിയ നേതാവെന്നും ലോക നേതാക്കൾക്കിടയിലെ താരപ്രഭാവമെന്നും സംഘപരിവാർ നരേന്ദ്രമോദിയെ കൊട്ടിഘോഷിച്ച കാലത്താണ് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ട്രംപ് യാതൊരു ദയയും കാണിക്കാതെ ഇന്ത്യ അമേരിക്കയെ ചൂഷണം ചെയ്യുന്നു, റഷ്യയുമായി ബന്ധം പുലർത്തുന്നു എന്നെല്ലാം ആരോപിച്ചാണ് ഈ കരാറിൽ നിന്ന് ഇന്ത്യയെ ഒഴിവാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ പോയി എല്ലാ നയതന്ത്ര മര്യാദകളും പണയം വച്ച് ട്രംപിന് വേണ്ടി ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിയ വ്യക്തിയാണ് മോദി. My friend എന്ന വിഖ്യാത വാചകം ലോക ജനതയുടെ കാതുകളിൽ ഇപ്പോഴുമുണ്ട്. അമേരിക്കയുടെ മുന്നിൽ മോദി ഇത്ര വിനീതദാസനായി നിന്നിട്ടും നേടാനാകാത്തത് ആരുടെ മുന്നിലും മുട്ടുകുത്താതെ ഈ രാജ്യത്തെ ഓരോ ജനതയെയും വളർത്തിയ ശില്പിയുടെ പേരാണ് Indira Gandhi. Steel, aluminium, textiles, pharmaceuticals, ചെറുകിട വ്യവസായങ്ങൾ പോലെയുള്ള ഇന്ത്യയുടെ പല പ്രധാനപ്പെട്ട കയറ്റുമതി മേഖലകളെ ഇന്ന് ഈ കാണുന്ന വളർച്ചയിലേക്ക് ഇന്ദിരാഗാന്ധി എത്തിച്ചു. ഇന്ത്യൻ വസ്ത്ര വ്യാപാരത്തിലെ മുപ്പത് ശതമാനവും കയറ്റുമതി അമേരിക്കയിലേക്കാണ്. പ്രത്യേകിച്ച് വസ്ത്ര വ്യവസായ മേഖല ഇന്ത്യയിൽ തൊഴിലാളി അധിഷ്ഠിതവും പ്രധാനമായും കയറ്റുമതിയിൽ ആശ്രയിക്കുന്നവയുമാണ്. ഇവിടുത്തെ ചെറുകിട വ്യവസായങ്ങളും ആഭ്യന്തര തൊഴിലവസരങ്ങളും ഇന്ത്യയിൽ വസ്ത്രമേഖലയുമായി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ കാർഷിക വൃത്തിക്കു ശേഷം ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ഉപജീവനം നടത്തുന്നത് ടെക്സ്റ്റൈൽ മേഖലയിലാണ്. അതിനാൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും ശേഷം അധികം ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം കൂടെ അൻപത് ശതമാനം അമേരിക്കൻ തീരുവ ഇന്ത്യൻ വസ്ത്രവിപണിയെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. തീരുവ കാരണം ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് വില കൂടുകയും വസ്ത്രത്തിന് വില കുറവുള്ള ചൈന, വിയറ്റ്നാം, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങളുമായി ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെയുമായി. അത് കാരണം തന്നെ നിരവധി അമേരിക്കൻ ഇറക്കുമതിക്കാർ ഇന്ത്യൻ വിപണിയെ വിട്ട് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങുകയും ഇന്ത്യയുടെ കയറ്റുമതിയിൽ കാര്യമായി ഇടിവ് സംഭവിക്കുകയും ചെയ്തു. തിരുപ്പൂർ, സൂറത്ത്, പാനിപ്പത്ത്, ലുധിയാന എന്നിവിടങ്ങളിൽ വസ്ത്രവിപണി വലിയ തോതിലുള്ള നഷ്ടമാണ് ഇപ്പോൾ അഭിമു അഭിമുഖീകരിക്കുന്നത്. അമേരിക്കയുടെ വസ്ത്രവ്യാപാര ഭീമന്മാരായ വാൾമാർട്ട്, മേസിസ്, ടാർഗറ്റ് പോലുള്ള കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശ്, വിയറ്റ്നാം, മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളിലേക്ക് സോഴ്സ് ഷിഫ്റ്റ് നടത്തിയിരിക്കുകയാണിപ്പോൾ. മറ്റൊന്ന്, ഇന്ത്യയിലെ ആഭരണ കയറ്റുമതിക്ക് ഏർപ്പെടുത്തിയ ഇരട്ടി തീരുവ നാൽപ്പത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന കയറ്റുമതിക്ക് ഭീഷണിയായി നിൽക്കുന്നു. പ്രത്യേകിച്ച് സൂറത്ത് പോലുള്ള നഗരങ്ങളിലുള്ള ഡയമണ്ട് പോളിഷിംഗ് വ്യവസായത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. സീ ഫുഡ് വ്യവസായങ്ങൾക്ക് ഏർപ്പെടുത്തിയ അൻപത്തിയെട്ട് ശതമാനം തീരുവ പതിനഞ്ച് പതിനെട്ട് ശതമാനം ഇടിവ് വരികയും ചെയ്തു. പ്രത്യേകിച്ച് ഇന്ത്യയിലെ നാൽപ്പത് ശതമാനത്തോളം ചെമ്മീൻ കയറ്റുമതിയിൽ ഇടി ഇടിവ് വരികയും ആന്ധ്ര, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് ആഘാതമേൽക്കുകയും ചെയ്തു. ഇന്ത്യയിലെ കോസ്മെറ്റിക്സ്, ലെതർ വ്യവസായങ്ങൾക്ക് ചുമത്തിയ തീരുവ കാൺപൂർ, ആഗ്ര, വെല്ലൂർ എന്നിവിടങ്ങളിലെ തൊഴിലാളികളെ ബാധിച്ചു. വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ തീരുവ കാരണം ഓട്ടോ പാർട്സ് കയറ്റുമതി കുറയുകയും തൊഴിൽ നഷ്ടം സംഭവിക്കുകയും ചെയ്തു. കൃഷി ഉൽപ്പന്നങ്ങളും കാർഷിക യന്ത്രങ്ങൾക്കും ഏർപ്പെടുത്തിയ തീരുവ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഉപകരണങ്ങൾക്കും വിപണി നഷ്ടപ്പെടാൻ കാരണമാവുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ ട്രംപ് നടത്തിയിരിക്കുന്ന ആരോപണങ്ങൾ യുക്തിരഹിതവും വ്യാജവുമാണ്. റഷ്യയുമായി ഇന്ത്യ നടത്തുന്ന ക്രൂഡ് ഓയിൽ ഇടപാടുകളാണ് ട്രംപ് പ്രശ്നവത്കരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ഇന്ത്യ സോവിയറ്റ് യൂണിയനുമായി വ്യാപാര കരാറുണ്ട്. ഈ കരാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യക്ക് ഇന്ത്യൻ രൂപ കൊടുത്ത് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാമെന്നുള്ളതാണ്. റഷ്യയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഓയിൽ ഇറക്കുമതിയും ഇന്ത്യ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ആഗോള ക്രൂഡ് ഓയിൽ ക്ഷാമം പല രാജ്യങ്ങളെയും പിടിച്ചു കുലുക്കിയപ്പോൾ ഇന്ത്യക്ക് ഈ കരാർ മൂലം പിടിച്ചു നിൽക്കാനായിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി ആറ് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അമേരിക്ക ജി എസ് പി പട്ടികയിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തുന്നത്. ട്രംപിന്റെ എല്ലാ വാദങ്ങളും തട്ടിപ്പാണെന്നിരിക്കെ നരേന്ദ്രമോദി ട്രംപിന്റെ തീരുവ ബോംബിനെതിരെ ഇതുവരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടില്ല. ഇതിന്റെ കാരണമായി രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവന വളരെ ഗൗരവതരമാണ്. അമേരിക്കയോടുള്ള നയപരമായ പ്രതികരണങ്ങൾ ദുർബലമായി കാണപ്പെടുന്നത് അമേരിക്കയിൽ വലിയ തോതിൽ വ്യാപാരം നടത്തുന്ന അദാനിക്കു വേണ്ടിയാണ്. അമേരിക്കയിൽ നിന്നും നിക്ഷേപം നേടി അദാനി ഗ്രൂപ്പ് നടത്തിയ കൈക്കൂലി ഇടപാട് മോദിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അമേരിക്കയിൽ അദാനിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന കേസ് ഏത് നിമിഷവും തനിക്കെതിരെ ഉയരുമെന്ന് മോദി ഭയക്കുന്നുണ്ട്. ഇന്ത്യയെ തന്നെ അദാനിക്ക് വിൽക്കുന്ന മോദി ഇന്ത്യക്ക് വേണ്ടി അദാനിയെ കൈയൊഴിയുമെന്ന് കരുതാനാകില്ല. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം ഫാത്തിമ സെനിയ.